പ്രമുഖ യൂട്യൂബ് ചാനലായ ലക്കി ഫാമിലിയിലെ ശരത്തിന്റെ വിവാഹത്തിന് പിന്നാലെ നവവധു അനുവിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നടന്നിരുന്നു. അനുവിന് വിവാഹത്തിന് താല്പര്യമില്ലെന്നും ലക്കി ഫാമിലി സ്ത്രീധനം ചോദിച്ചു വാങ്ങിയെന്നുമുള്ള പ്രചാരണങ്ങൾക്കാണ് ഇപ്പോൾ ദമ്പതികൾ വ്യക്തമായ മറുപടി നൽകിയിരിക്കുന്നത്. തനിക്ക് വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നുവെന്നും നിർബന്ധത്തിന് വഴങ്ങിയാണ് വിവാഹം കഴിച്ചതെന്നും അനു വീഡിയോയുടെ തുടക്കത്തിൽ പരിഹാസ രൂപേണ പറഞ്ഞു. എന്നാൽ തന്നെ വിമർശിക്കുന്നവർ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഇതാണെന്നും യഥാർത്ഥത്തിൽ തങ്ങൾക്കിടയിൽ അത്തരം പ്രശ്നങ്ങളില്ലെന്നും അനു വ്യക്തമാക്കുകയുണ്ടായി. ശരത്തിന് വിവാഹ സമ്മാനമായി കാർ നൽകിയത് സ്ത്രീധനമായിട്ടല്ല എന്ന് കുടുംബം വ്യക്തമാക്കി. അനുവിന് ഡ്രൈവിംഗ് അറിയാവുന്നതുകൊണ്ട് അവളുടെ അച്ഛൻ സ്വന്തം ഇഷ്ടപ്രകാരം നൽകിയ സമ്മാനമാണത്. കല്യാണ ദിവസം ശരത്തിന്റെ ചേട്ടൻ മകൻ ലക്കിയെ അനു അവഗണിച്ചു എന്ന തരത്തിലുള്ള വീഡിയോകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അമിതമായ തിരക്കും ഉറക്കമില്ലായ്മയും കാരണമുള്ള ക്ഷീണത്തിലായിരുന്നു തങ്ങളെന്നും തങ്ങൾ ചിരിച്ചു നിൽക്കുന്ന ദൃശ്യങ്ങൾ ആരും ശ്രദ്ധിച്ചില്ലെന്നും ശരത്ത് പറയുന്നു. തന്റേതും അനുവിന്റേതും പ്രണയവിവാഹമാണെന്നും നിശ്ചയം കഴിഞ്ഞ് ഒരു വർഷത്തിനു ശേഷമാണ് വിവാഹം നടന്നതെന്നും ശരത്ത് കൂട്ടിച്ചേർത്തു. നെഗറ്റീവ് കമന്റുകൾ കാരണം അനുവിന്റെ വീട്ടുകാർക്ക് പോലും വിഷമമുണ്ടായ സാഹചര്യത്തിലാണ് ഈ വിശദീകരണം. തങ്ങളെക്കുറിച്ച് ഒന്നും അറിയാത്തവർ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും കുട്ടികളെ ഇത്തരം വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുതെന്നും ശരത്തും ചേട്ടത്തിയമ്മ ആതിരയും അഭ്യർത്ഥിക്കുകയും ചെയ്തു.